ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ക്യാരറ്റ് ഉണ്ടായിരുന്നു, നമുക്കൊരു ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാൻ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇച്ചിരി തോനെ ക്യാരറ്റ് അത്രയും നല്ലത്. കുഞ്ഞ് ക്യാരറ്റാണ് ഞാൻ ഇത്രയും എടുത്തിരിക്കുന്നത്. ഇനി നല്ലപോലെ ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം, വൃത്തിയാക്കി എടുത്തിട്ട്. ക്യാരറ്റ് എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 2 കപ്പ് ക്യാരറ്റ് കാണും. അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് അതിനകത്തോട്ട് നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഒരു 3-4 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നല്ലപോലെ ക്യാരറ്റ് ഒന്ന് മിക്സ് ചെയ്ത് അത് ഈ പഞ്ചസാരയൊക്കെ മെൽറ്റായി ഇറങ്ങുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ക്യാരറ്റ് നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടി വെക്കാം. 2 കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 2 സ്പൂൺ ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ 1/2 സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് 2-3 പ്രാവശ്യം ഞാൻ അരിച്ചെടുക്കുന്നത്. ഓവനും ബീറ്ററും ഒന്നും ഇല്ലാതെ ഇന്ന് നമുക്ക് ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടി ഞാൻ 4 മുട്ട റൂം ടെമ്പറേച്ചർ വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിലിരുന്ന മുട്ട എടുത്ത് വെക്കണം. വെളിയിൽ വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് ആ തണുപ്പ് മാറിയതിന് ശേഷം എടുക്കാവും. 4 മുട്ട നമുക്ക് പൊട്ടിച്ചെടുക്കാം. പ്ലം കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി പൊടിച്ചു വെച്ച പഞ്ചസാരയാണ്. അപ്പം അതിനകത്ത് ഞാൻ ഏലക്കയും ഒരു പട്ടയും ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് അര കപ്പിട്ട് കൊടുക്കാം. 2 സ്പൂൺ വാനില എസൻസും കൂടെ 2 സ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ മുട്ടയുടെ സ്മെല്ലൊന്നും നമുക്ക് കേക്കിലോട്ട് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വാനില എസൻസ് ഉപയോഗിക്കുന്നത്. നല്ലോണം നിന്ന് നമ്മുടെ മിക്സിയുടെ ജാറിനകത്ത് വെള്ളമൊന്നും ഉണ്ടാവരുത്. നല്ലോണം ഒന്ന് മിക്സ് ഒന്ന് നമുക്ക് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. അരക്കപ്പ് ഇത്രയൊന്ന് അടിച്ചതിന് ശേഷം അരക്കപ്പ് ഓയിലും കൂടെ ഒഴിച്ച് നമുക്കൊന്ന് അടിച്ചെടുക്കണം. വയ്ക്കുന്നെങ്കിലും ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ളൊരു ഏതെങ്കിലും ഒരു പാൻ എടുത്തിട്ട് ഇങ്ങനൊരു പാൻ എടുത്ത് കഴിഞ്ഞാൽ അടി പിടിക്കത്തൊന്നുമില്ല. പിന്നെ അതിനകത്തോട്ട് ഞാൻ ഓയിൽ പേപ്പർ വെച്ചിട്ടുണ്ട്. നല്ലപോലെ നെയ്യ് തടവിയിട്ട് അതിനകത്ത് ഓയിൽ പേപ്പർ വെച്ച് കൊടുത്തിട്ടാണ് ഇനി നമുക്ക് മിക്സിനകത്ത് ഒഴിക്കാനുള്ളത്. അപ്പോൾ അത് നമ്മൾ ആദ്യം റെഡിയാക്കി വെക്കണം. നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ചൂടാവാൻ പാടില്ല. ചൂടാവുന്നതിന് മുമ്പ് നമ്മൾ ആ ഒരു രീതിയിൽ നോക്കിയിട്ട് വേണം ശരിയാക്കി എടുക്കാൻ. നമ്മൾ ആ മിക്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് മിക്സ് എടുത്ത് വേറെണ്ണത്തെ ഒഴിച്ചു വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമ്മൾ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുമ്പോഴത്തേന് നമുക്കിതിനകത്തോട്ട് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉണക്കമുന്തിരി ഇടണം, കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് ഇത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് 10-40 പ്രാവശ്യം ഒന്ന് ഇതാക്കി കൊടുക്കണം. ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്ത് ഇനി നമുക്ക് ഇത് അടച്ചു കൊടുത്തിട്ട് ഇതിനകത്തൊരു ഹോളുണ്ടല്ലോ, അതിനകത്തൊരു ഗ്രാമ്പു എങ്ങാനും കുത്തി വെക്കണം. കാരണം എന്നിട്ട് നമുക്ക് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം. ആദ്യം ഇത്തിരി തീയിൽ വെക്കണം. പിന്നെ നമുക്ക് ഒരു 45 മിനിറ്റ് പിന്നെ തീ ലോയിലിട്ടുകൊണ്ട് ഒരു മീഡിയം ടു സിമ്മിലും മീഡിയത്തിലും ഇട്ട് കൊടുത്തുകൊണ്ട് 45 മിനിറ്റ് നമുക്കൊന്ന് ഹീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ഇത്തിരി നേരം ഒന്ന് നമുക്ക് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് ഒന്ന് ഒരു ഫുൾ തീയിൽ വെച്ചിട്ട് നമുക്കിനി കുറച്ച് കഴിയുമ്പം ഒരു മീഡിയം ടു ലോ ഫ്ലെയിം ഇങ്ങനെ കുറയ്ക്കണം. വെച്ചിട്ട് ഒരു 45 മിനിറ്റ് ആകുമ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ ബേക്കായി വരും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
കേക്ക് സൂപ്പർ ആയിട്ടുണ്ട്. ഇത് ക്യാരറ്റ് കേക്കാണ്. നമുക്ക് സ്കൂളൊക്കെ വിട്ടിട്ട് വന്നിട്ട് കഴിക്കാം. ഇത് ചായ കൂടെ കഴിക്കാൻ പറ്റിയ 4 മണി പലഹാരമാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. വീഡിയോ ഇവിടെ വേണ്ടി ടാറ്റ. പുതിയതായിട്ട് കാണുന്നവർ വീഡിയോ സബ്സ്ക്രൈബ്, ലൈക്കും എല്ലാം ചെയ്യണേ. ടാറ്റ.